എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. കാരണം എൻ്റെ ആദ്യം ഉണ്ടായ മുടീൻ്റെ അവസ്ഥ. ഹായ്, ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇത് അറിയായിരിക്കും, കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരുണ്ടായിരിക്കാം, കുറച്ച് പേർ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. എന്തായാലും ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കണ്ടൊരു കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു കാര്യം കാണിച്ചു തരാനാണ്. ഇതാണ് Derma Roller. ഇത് യൂസ് ചെയ്യുന്നവരുണ്ടാവാം. ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. എനിക്കിത് ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് വന്നു. പിന്നെ യൂട്യൂബിൽ തന്നെ ഇപ്പോൾ ഇതിൻ്റെ റിവ്യൂസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്ക് യൂസ് ചെയ്ത റിസൾട്ട് റിവ്യൂസിൻ്റെ കൂടെ യൂസ് ചെയ്ത ആ ഒരു റിസൾട്ടും കൂടെ എനിക്ക് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം എൻ്റെ ആദ്യം ഉണ്ടായ മുടീൻ്റെ അവസ്ഥ, അതായത് ഇവിടെ മുടിക്ക് കുറച്ച് തിക്നെസ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇടാം, അതിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു ഏരിയയിൽ നന്നായിട്ട് തിക്നെസ് കുറവുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ എനിക്ക് ഡോക്ടർ തന്നെ തന്നതാണിത്, ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. എന്താണ് Derma Roller എന്നുള്ളത് ഞാൻ ഫസ്റ്റ് തന്നെ പറയാം. നമുക്ക് സ്കിന്നിലും ഹെയറിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മസാജറാണ്, അതായത് ഒരു റോളറാണ്. അപ്പോൾ ഇതിൽ ധാരാളം നീഡിൽസ് വരുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മൈക്രോ നീഡിൽസ് ആണ് കേട്ടോ ഇതിലുള്ളത്. ഇതിപ്പോൾ ഫൈവ് എം എമ്മിൻ്റെ നീഡിൽസ് ആണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഓരോ അളവ് വേറെ വേറെ അളവുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും നമ്മൾ റോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്, മസാജ് അല്ല റോളാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. നമുക്ക് ഇപ്പോൾ സ്കാൽപ്പിലാണ് യൂസ് ചെയ്യേണ്ടത്, അതേപോലെ സ്കിന്നിലാണ് യൂസ് ചെയ്യുന്ന ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഈ ഇത്രയും ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞു കുഞ്ഞു നീഡിൽസ് ആണ് ഇതിനകത്തുള്ളതെന്ന്. അപ്പോൾ ഇത് നമ്മളെ സ്കാൽപ്പിലാണെങ്കിലും ഫേസിലാണെങ്കിലും നമ്മളിപ്പോൾ എവിടെയാണ് മുടി കൊഴിച്ചിലുള്ളത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഇത് വെച്ചിട്ട് റോൾ ചെയ്യാണ് ജസ്റ്റ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിനകത്തുള്ള ഈ നീഡിൽസ് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഇഞ്ചുറീസ് തരും, അതായത് മൈക്രോ ഇഞ്ചുറീസ്. കാരണം ഇത് മൈക്രോ നീഡിൽസ് ആണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത പോലെയുള്ള ചെറിയ ചെറിയ ഇഞ്ചുറീസ് വെക്കും. അപ്പോൾ എന്താ ഉണ്ടാവുക, നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് വരും ചെറുതായിട്ട്, നമുക്കത് അങ്ങനെ അറിയാൻ പറ്റില്ല. അപ്പോൾ ആ ബ്ലഡ് നമ്മുടെ സ്കിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ആ വൂണ്ട് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്നിൽ തന്നെ കൊളാജനൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഹീലാക്കാൻ നോക്കും. അപ്പോൾ അവിടെ ഒരു ബ്ലഡ് സർക്കുലേഷനും ഒക്കെ വരുമല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അടഞ്ഞിരിക്കുന്ന ആ ഹെയറിൻ്റെ ഫോളിക്കിളിൽ നിന്ന് ഹെയർ പുറത്തേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം സാധാരണ നമ്മൾ മെഡിസിൻ ആണെങ്കിലും യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഇതൊന്നും കൂടെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ എന്താ പറയുക പ്രവർത്തന രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടും ചെറിയ നീഡിലുണ്ട് കേട്ടോ, അതായത് ഫൈവ് എം എമ്മിനെക്കാട്ടും കുറവുള്ള പോയിന്റ് സംതിങ് വരുന്ന നീഡിൽസ് ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് അങ്ങനെ പെട്ടെന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. ഡെർമറ്റോളജിസ്റ്റോ ഡോക്ടറിൻ്റെ ഒക്കെ ഒരു അഡ്വൈസ് വേണം എന്തായാലും. അപ്പോൾ അങ്ങനെയൊന്നും നേരിട്ട് പോയി വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. ഇതെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഡോക്ടറോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇത് Derma Roller use ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി വളരുമെന്ന് വിചാരിച്ചിട്ട് ഡെയിലി എടുത്തിട്ട് ഇത് യൂസ് ചെയ്യാൻ പാടില്ല.
ഓക്കെ, കാരണം ഇത് ഇഞ്ചുറീസ് ആണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇന്നിപ്പം ഒരു പ്രാവശ്യം നമ്മളിത് റോളർ യൂസ് ചെയ്തു, നാളെയും യൂസ് ചെയ്യാണ്, മറ്റന്നാളും യൂസ് ചെയ്യാണ്, എന്താ സംഭവിക്കുക അറിയാലോ. ഒരു ഇഞ്ചുറി ഉണ്ടായതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു വൂണ്ട് ഹീലാവില്ല, വീണ്ടും വീണ്ടും അതിൻ്റെ മേലെ മേലെ വൂണ്ട് വരിക ചെയ്യുന്നത്. അപ്പോൾ അതിന് ഹീലാവാനുള്ള സമയം നമ്മൾ കൊടുത്തില്ലെങ്കിൽ അത് ഇൻഫെക്ഷനിലോട്ട് വരും അല്ലേ. ഇൻഫെക്ഷനിലോട്ട് വന്നിട്ട് ആകെ കൂടി പ്രശ്നമാവും, സ്കാർസ് ആവും, ഇൻഫെക്ഷൻ ആവും, ഒക്കെ കൂടി നമ്മൾ നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും നമുക്ക് വരിക. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വീക്കിലി വൺസ് യൂസ് ചെയ്താൽ മതി. നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വീക്കിലി വൺസ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഒരു ഭാഗത്ത് നമുക്ക് മുടി കൊഴിച്ചിലുള്ളത് അവിടെ മാത്രമായിട്ട് നമുക്ക് ഈ റോളർ യൂസ് ചെയ്യാം. ഇനി അല്ല, ഇനി നമ്മൾ ഫുള്ളായിട്ട് സ്കാൽപ്പ് ഷേവ് ചെയ്തിട്ടാണുള്ളതെങ്കിൽ ഫുൾ സ്കാൽപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഒന്നും ഇട്ടിട്ട് മസാജൊന്നും കൊടുക്കരുത്, ഫുൾ പണി കിട്ടും. അപ്പോൾ ഓക്കെ,
ഫസ്റ്റ് ഞാനിത് യൂസ് ചെയ്യേണ്ട ഡയറക്ഷൻ കാണിച്ചു തരാം. ഹൊറിസോണ്ടലായിട്ടും അതേപോലെ വെർട്ടിക്കലും ഡയഗണലായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഭയങ്കരമായിട്ട് നമുക്ക് വേദനയാവുന്ന രീതിയിൽ ചെയ്യരുത് കേട്ടോ. ചെറുതായിട്ട് ഒരു ചെറുതായി ഒന്ന് സ്കാൽപ്പ് അറിയണം, എന്നാൽ കൂടുതൽ അങ്ങനെ പ്രസ് ചെയ്തിട്ട് ചെയ്യരുത്. ജെൻസിനൊക്കെ ആണെങ്കിൽ ഷേവ് ചെയ്ത സ്കാൽപ്പിലോ അല്ലെങ്കിൽ കുട്ടി കുട്ടി മുടിയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ലോങ് ഹെയർ ആണെങ്കിൽ ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം റോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ.
അപ്പോൾ ഓക്കെ, ഞാനെല്ലാം ക്ലിയർ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ ഒരു ഏരിയയിലാണ് യൂസ് ചെയ്തത്. ഇവിടെ ഇത്രയും മുടി ഉണ്ടായിരുന്നില്ല, കുറച്ചും കൂടി ഗ്യാപ്പ് ഗ്യാപ്പിലായിരുന്നു മുടി. അപ്പം ഞാൻ നന്നായിട്ട് വകഞ്ഞെടുത്തതിന് ശേഷമാണ് ഇത് ചെയ്തത്. ഇപ്പം എനിക്ക് അത്ര അവിടെ അത്ര കുറവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചൊന്നും അവിടെ വോളിയം വന്ന പോലെ തോന്നുന്നുണ്ട്. കൂടാതെ ഞാൻ മെഡിസിൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഹെയർ ഫോൾ ഉണ്ട്, പക്ഷേ എങ്കിലും എനിക്ക് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാം, എല്ലാവരും യൂസ് ചെയ്യണമെന്നില്ല. അതുപോലെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.